അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഇന്ന് ലാലേട്ടന്റെ എപ്പിസോഡിൽ എന്താണെങ്കിലും പുതിയ പവർ ടീമിനെ അനുമോദിക്കുക തന്നെ ചെയ്യും. ഒരുപാട് കഷ്ടപ്പെട്ട്, വളരെ കഷ്ടപ്പെട്ട് തന്നെയാണ് നമ്മുടെ ജിന്റോ ചേട്ടനും അതേപോലെ തന്നെ അർജുനും ശ്രീതുവും പുതിയ പവർ ടീം സ്വന്തമാക്കിയിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ടാസ്കിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് കരസ്ഥമാക്കിയതും അർജുനും ശ്രീതുവും ജിന്റോയുമാണ്. ജിന്റോ പ്രത്യേകം ജിന്റോന്റെ പേര് സാബു ചേട്ടനും അതേപോലെ തന്നെ ശ്വേതയൊക്കെ എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ അർജുന്റെയും ശ്രീതുവിന്റെയും വൃത്തീന്റെ കാര്യത്തിൽ ക്ലീനിങ് ആണെങ്കിലും എല്ലാം പക്കയായിട്ട് ചെയ്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ജിന്റോയ്ക്ക് കൊടുത്ത സ്പെഷ്യൽ ടാസ്ക് വരെ പക്കയായി ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണെങ്കിലും ലാലേട്ടന്റെ കയ്യിൽ നിന്ന് ഇവർക്ക് എന്താണെങ്കിലും അനുമോദനം ലഭിക്കുക തന്നെ ചെയ്യും. എന്താണെങ്കിലും നമ്മുടെ ശ്രീതു അർജുനും അതേപോലെ തന്നെ ജിന്റോ ചേട്ടനും കൂടെ പവർ റൂമിലേക്ക് കയറുന്നതോടെ ബിഗ് ബോസ് വീട്ടിൽ പുതിയ പല കളികളും നമുക്ക് കാണാൻ സാധിക്കും. ഇവരെന്താണെങ്കിലും എത്രയും വേഗം പവർ റൂമിലേക്ക് എത്തട്ടെ, പുതിയ കളികൾ നടക്കട്ടെ. നമ്മുടെ ശ്രീതു എന്ന് പറയുന്നത് ക്യാപ്റ്റനായപ്പോൾ തന്നെ നമ്മൾ കണ്ടതാണ്, പല മാറ്റങ്ങളും സൃഷ്ടിക്കാൻ കഴിവുള്ള ആൾ തന്നെയാണ് ശ്രീതു. അതുകൊണ്ട് എന്താണെങ്കിലും നമുക്ക് കട്ട വെയിറ്റിങ്ങിലായിരിക്കാം. എന്താണെങ്കിലും ഇവർ പവർ റൂമിലേക്ക് വരുന്നതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത് കേട്ടോ.